ഇക്കഴിഞ്ഞ നവംബർ പതിനാറാം തീയതി ഇന്ത്യയുടെ Defence Research and Development Organisation അഥവാ ഡി ആർ ഡി ഒ ഇന്ത്യയുടെ ആദ്യ ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈലിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന വാർത്ത ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളെ. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു നാഴികക്കല്ലെന്നാണ് ഈ നേട്ടത്തിനെ ഇന്ത്യൻ defence മിനിസ്റ്ററിയും മറ്റ് ലോകമാധ്യമങ്ങളുമെല്ലാം വാഴ്ത്തുന്നത്. ഇതിലൂടെ ഇന്ത്യയും സൈനിക ശക്തിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ ചേർക്കപ്പെട്ടിരിക്കുന്നുവെന്ന് നമ്മുടെ defence മിനിസ്റ്റർ തന്നെ പ്രസ്താവന ഇറക്കുകയുണ്ടായി. ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ ഇതിനോടകം നിങ്ങളും കേട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇത്രയധികം വാർത്താ പ്രാധാന്യം നേടാൻ മാത്രം അമേരിക്കയും റഷ്യയും ഉൾപ്പെടെ മറ്റു രാജ്യങ്ങളുടെ പക്കലുള്ള ആയുധങ്ങളെ അപേക്ഷിച്ച് എന്താണ് ഈ ഹൈപ്പർസോണിക് മിസൈലിന്റെ പ്രത്യേകത, ഇതിന്റെ പ്രവർത്തന രീതി എന്താണ്, ഇതിലൂടെ മറ്റ് ലോകരാജ്യങ്ങളുടെ മേൽ ഇന്ത്യക്ക് എങ്ങനെയാണ് ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്നത്, ഇന്ന് ലോകരാജ്യങ്ങളുടെ എല്ലാം സ്വപ്നമായിട്ടുള്ള Maneuvering മിസൈൽ എന്നാൽ എന്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഏറ്റവും ലളിതമായ രീതിയിൽ ഈ വീഡിയോയിലൂടെ വിശദമാക്കുന്നു. ഇത് ഓരോ ഇന്ത്യക്കാരനും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇനി വീഡിയോയിലേക്ക്. പക്ഷേ അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്തേക്കൂ. എങ്കിൽ ഇതുപോലെ ഇന്ത്യയിലും ലോകത്തും നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതായിരിക്കും. ഇനി വീഡിയോയിലേക്ക്. ലോകത്ത് ഇതുവരെ പ്രചാരത്തിലുള്ള മിസൈലുകളെ പറ്റിയൊക്കെ നമുക്കൊരു ഏകദേശ ധാരണയുണ്ട്. അതിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വിഭാഗമാണ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ. ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ വേഗതയും കൃത്യതയും പ്രഹരശേഷിയുമാണ്. ഇത്തരം ബാലിസ്റ്റിക് മിസൈലുകൾ ഒരിടത്തു നിന്നും അയക്കുമ്പോൾ തന്നെ അവയുടെ ടാർഗറ്റും ലോക്ക് ചെയ്തിട്ടുണ്ടാവും. ഈ ടാർഗറ്റിൽ എത്തുന്നതിന് ഈ മിസൈലുകൾ എത്ര ഉയരത്തിൽ പറക്കണം, ടാർഗറ്റിൻ്റെ അറ്റ്മോസ്ഫിയറിലേക്ക് എങ്ങനെ എത്തി അതിനെ ആക്രമിക്കണം എന്നുള്ളതൊക്കെ നേരത്തെ തന്നെ പ്രീ പ്ലാൻഡ് ആയിരിക്കും. ഈ ബാലിസ്റ്റിക് മിസൈലുകൾ ഒരു വിധത്തിൽ പറഞ്ഞാൽ ഹൈപ്പർസോണിക് മിസൈലുകൾ തന്നെയാണ്. ഇതിൽ പരമാവധി ആയിരം കിലോമീറ്റർ വരെ എത്തുന്ന മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ എത്തുന്ന ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ അഥവാ I C B M വരെ ഉൾപ്പെടുന്നു. ഇന്ത്യ ഇപ്പോൾ പരീക്ഷണം നടത്തിയിരിക്കുന്നത് ഇതിൽ ഏത് വിഭാഗത്തിൽ വരും എന്ന് ചോദിച്ചാൽ അത് ഈ പറഞ്ഞതിൽ നിന്നും ഒരു പടി കൂടി കടന്ന് ഹൈപ്പർസോണിക് Maneuvering മിസൈലുകൾ എന്ന് പറയാം. ഈ മാനുവറിംഗ് എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് എന്താണെന്നതിനെക്കുറിച്ചാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും. എങ്കിൽ മാത്രമേ ഇന്ത്യയുടെ ഈ നേട്ടത്തിന്റെ വ്യാപ്തിയും ചൈനയും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾ ഇതിനെ ഇത്രയധികം ഭയപ്പെടാനുള്ള കാരണമെന്ത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ബാലിസ്റ്റിക് മിസൈൽ തൊടുക്കുന്നത് മുതൽ അത് ലക്ഷ്യത്തിലെത്തുന്നതുവരെ മൂന്ന് ഘട്ടങ്ങളാണുള്ളത്.
Boost phase, mid course phase, terminal phase. ഇതിൽ ആദ്യഘട്ടമായ ബൂസ്റ്റ് ഫേസിലാണ് ഒരു ബാലിസ്റ്റിക് മിസൈൽ പറന്നു തുടങ്ങുന്നത്. ഈ മിസൈലിന്റെ ലക്ഷ്യം എവിടെയാണ്, ആ ലക്ഷ്യത്തിലേക്കുള്ള സഞ്ചാരപഥം ഏതാണ്, വേഗത എത്രയായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ ഘട്ടത്തിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ ഒരു റോക്കറ്റിന് സമാനമായി മുകളിലേക്ക് കുതിക്കുന്ന മിസൈലിന്റെ ദിശ അഥവാ സഞ്ചാരപഥം അതിന്റെ ലക്ഷ്യത്തിലേക്ക് തിരിയുന്ന ഘട്ടമാണ് മിഡ് കോഴ്സ് ഫേസ്. ഈ ഘട്ടത്തിൽ ആവശ്യമെങ്കിൽ ഇതിന്റെ ദിശയിൽ ചെറിയ ചില മാറ്റങ്ങളൊക്കെ വരുത്താൻ സാധിച്ചേക്കും. അവസാന ഘട്ടമായ ടെർമിനൽ ഫേസിലാണ് മിസൈൽ ടാർഗറ്റിലെത്തുന്നത്. ഈ ഘട്ടത്തിൽ മാറ്റങ്ങളൊന്നും വരുത്താൻ സാധ്യമല്ല. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള ലക്ഷ്യത്തിൽ മിസൈൽ പതിക്കുന്നതായിരിക്കും. നിലവിൽ ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് ഒരു ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ലക്ഷ്യത്തിലെത്തുന്നത്. അതിപ്പോൾ ആയിരം കിലോമീറ്ററിനുള്ളിൽ വരെ എത്താൻ കഴിയുന്ന മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ മുതൽ ഭൂഖണ്ഡങ്ങൾ വരെ താണ്ടി അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ എത്താൻ കഴിയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ വരെ ഈ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രീതിക്കൊരു മാറ്റം വരുത്തണം എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആയുധശക്തികളായ രാജ്യങ്ങളുടെയെല്ലാം ആവശ്യം. ഇവിടെയാണ് ഇന്ത്യ ഇപ്പോൾ പരീക്ഷിച്ച് വിജയിച്ച ഹൈപ്പർസോണിക് മിസൈലിന്റെ പ്രാധാന്യം. ഇതനുസരിച്ച് സാങ്കേതികമായും പ്രവർത്തനപരമായും ചില നിർണായക മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ഈ മിസൈലിനെ ഹൈപ്പർസോണിക് Maneuvering മിസൈൽ എന്നാണ് വിളിക്കുന്നത്. ഇത് ഒരു ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നതിലുപരി ഇതിന്റെ മാനുവറിംഗ് കപ്പാസിറ്റിയാണ് വളരെ വളരെ ഇമ്പോർട്ടൻറ്റ്. ഇനി ഈ മാനുവറിംഗ് എന്നാൽ എന്താണ് എന്നതിനെപ്പറ്റി പറയാം. ഒരു മിസൈൽ തൊടുത്തു കഴിഞ്ഞ് അതിന്റെ ബൂസ്റ്റ് ഫേസും മിഡ് കോഴ്സ് ഫേസും താണ്ടി ടെർമിനൽ ഫേസിൽ എത്തുന്നതുവരെ അതിന്റെ ടാർഗറ്റും സഞ്ചാരപഥവും ആവശ്യാനുസരണം മാറ്റാൻ സാധിക്കുന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകളെയാണ് Maneuvering മിസൈലുകൾ എന്ന് വിളിക്കുന്നത്. ഈ വിഭാഗത്തിൽ വരുന്ന ഒരു അത്യാധുനിക ബാലിസ്റ്റിക് മിസൈലാണ് പൂർണ്ണമായും ആഭ്യന്തരമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി ഇന്ത്യ കണ്ടുപിടിക്കുകയും അതിന്റെ പരീക്ഷണം വിജയകരമായി നടത്തുകയും ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധശക്തിയായ രാജ്യങ്ങളുടെ പട്ടികയിൽ മുഖ്യമായ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. അതായത് ലോക സൈനിക ശക്തികളുടെ കാര്യത്തിൽ അമേരിക്കയും റഷ്യയും ചൈനയും കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം ഇനി ഇന്ത്യക്കായിരിക്കും. ഫ്രാൻസും ഇസ്രായേലും പോലുള്ള രാജ്യങ്ങൾക്ക് പോലും ഈ വിഷയത്തിൽ ഇനി മുതൽ ഇന്ത്യക്ക് പിന്നിലായിരിക്കും സ്ഥാനം. ഇനി മേൽപ്പറഞ്ഞ ഈ Maneuvering മിസൈലുകൾ അവയുടെ സഞ്ചാരപഥത്തിനും ലക്ഷ്യത്തിനും എങ്ങനെയാണ് മാറ്റങ്ങൾ വരുത്തുന്നത്, ശത്രു രാജ്യങ്ങളുടെ എയർ defence സിസ്റ്റങ്ങളെ ഇവ എങ്ങനെയാണ് കബളിപ്പിച്ച് ലക്ഷ്യത്തിലെത്തുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കാം. അതിനു മുമ്പായി ഈ ഹൈപ്പർസോണിക് മിസൈലുകളെ വീണ്ടും നമുക്ക് രണ്ടായി തിരിക്കാം. അതിലൊന്നാണ് ബൂസ്റ്റ് ഗ്ലൈഡ് ഘടിപ്പിച്ചിട്ടുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ. ഈ ബൂസ്റ്റ് ഗ്ലൈഡ് മിസൈലുകളെ കഴിഞ്ഞ വർഷം ഇന്ത്യ പരീക്ഷിച്ചിരുന്നു. ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു റോക്കറ്റ് എഞ്ചിന്റെ സഹായത്തോടെ മിസൈലിനെ മുകളിലേക്ക് എത്തിക്കുന്നു. അതിനുശേഷം ഒരു ബൂസ്റ്റിംഗ് ഗ്ലൈഡിന്റെ സഹായത്തോടെ ഈ മിസൈലിനെ ലക്ഷ്യത്തിലെത്തിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യ കണ്ടുപിടിച്ചിരിക്കുന്നത് ഈ വിഭാഗത്തിൽപ്പെടുന്ന മിസൈലല്ല.
ഇതിനെ വഹിച്ചുകൊണ്ടുപോകാൻ ഒരു അഡീഷണൽ ഗ്ലൈഡറിന്റെ ആവശ്യം വരുന്നില്ല. ഈ മിസൈലുകളുടെ എഞ്ചിൻ തന്നെയായിരിക്കും ഇവയെ വഹിച്ചുകൊണ്ട് ചെല്ലുന്നത്. ഇത്തരം എഞ്ചിനുകളെ എയർ ബ്രീത്തിംഗ് സ്ക്രംജെറ്റ് എന്നാണ് വിളിക്കുന്നത്. ഇത്തരം എഞ്ചിൻ ഉപയോഗപ്പെടുത്തിയുള്ള ഹൈപ്പർസോണിക് മാനുവറിംഗ് ബാലിസ്റ്റിക് മിസൈലാണ് ഇന്ത്യ ഇപ്പോൾ പരീക്ഷിച്ച് വിജയിച്ചിരിക്കുന്നത്. ഇനി ഇവിടെ മറ്റൊരു സംശയം കൂടെ ഉണ്ടാവാം. മാനുവറിംഗ് ടെക്നോളജി ഉപയോഗപ്പെടുത്തുന്ന മിസൈലുകളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ഇന്റർസെപ്റ്റർ മിസൈലുകളും ഉണ്ടാവാമല്ലോ എന്നുള്ളതാണത്. അങ്ങനെ ഒരു സംശയം ന്യായമാണ്. എന്നാൽ നിലവിൽ പ്രചാരത്തിലുള്ള ഒരു എയർ defence സിസ്റ്റം ഉപയോഗപ്പെടുത്തിയും ഈ മാനുവറിംഗ് ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാനോ നശിപ്പിക്കാനോ സാധ്യമല്ല എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ഹൈപ്പർസോണിക് മിസൈലുകളെ അപൂർവമായിട്ടെങ്കിലും തകർത്ത കഥകളും ചരിത്രത്തിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അടുത്ത കാലത്തായി റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ ഉക്രൈനെതിരെ അവരുടെ മീഡിയം റേഞ്ച് ഹൈപ്പർസോണിക് മിസൈലായ കിൻസാൾ ഉപയോഗിച്ചപ്പോൾ അത് ലക്ഷ്യത്തിലെത്തുന്നതിന് മുമ്പ് തങ്ങളുടെ എയർ defence സിസ്റ്റം ഉപയോഗപ്പെടുത്തി അതിനെ തകർത്തതായി ഉക്രൈൻ അവകാശപ്പെട്ടിരുന്നുവെങ്കിലും അതിനുള്ള തെളിവുകൾ നൽകാൻ അവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. ഇനി ഈ മാനുവറിംഗ് ഹൈപ്പർസോണിക് മിസൈലുകൾ എയർ defence സിസ്റ്റത്തിന്റെ കണ്ണുവെട്ടിച്ച് പോകുന്നത് എങ്ങനെയാണ് എന്ന് നോക്കാം. സാധാരണഗതിയിൽ ഒരു എയർ defence സിസ്റ്റം പ്രവർത്തിക്കുന്നത് റഡാറുകളുടെ സഹായത്തിലാണ്. ഒരു മിസൈൽ ഒരു പ്രത്യേക ടാർഗറ്റ് ലക്ഷ്യം വെച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ റഡാറുകളുടെ സഹായത്തിൽ എയർ defence സിസ്റ്റം അത് മനസ്സിലാക്കി ഈ വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ച ഒരു മിസൈലിന്റെ സഞ്ചാരപഥത്തിലെ രണ്ടാമത്തെ ഘട്ടമായ മിഡ് കോഴ്സ് ഫേസിൽ വെച്ച് തന്നെ അതിനെ നശിപ്പിച്ചു കളയുന്നു. എന്നാൽ ഈ മാനുവറിംഗ് ഹൈപ്പർസോണിക് മിസൈലുകളുടെ കാര്യത്തിൽ ഒരു ലക്ഷ്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന മിസൈൽ അതിന്റെ മിഡ് കോഴ്സ് ഫേസിൽ വെച്ച് ഏത് ദിശയിലേക്ക് മാറുന്നു എന്നുള്ളത് റഡാറുകൾക്ക് കൃത്യമായി നിർണ്ണയിക്കാൻ സാധിക്കാതെ വരുമെന്നാണ് പറയപ്പെടുന്നത്. ഒരു മിസൈലിന്റെ കൃത്യമായ സഞ്ചാരപഥം മനസ്സിലാക്കിയാൽ മാത്രമേ ഒരു എയർ defence സിസ്റ്റത്തിന് ആകാശത്ത് വെച്ച് അതിനെ നശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇവിടെ ശത്രുരാജ്യത്തിന്റെ എയർ defence സിസ്റ്റത്തിന്റെ റഡാറുകൾ മാനുവറിംഗ് മിസൈലുകളുടെ ദിശ മനസ്സിലാക്കി കഴിയുമ്പോഴേക്കും അവ ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞിരിക്കും. ഈ മിസൈലുകൾക്ക് ഇത് സാധ്യമാവുന്നതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഇവയുടെ സ്പീഡാണ്. ഇപ്പോൾ ഇന്ത്യ പരീക്ഷിച്ച് വിജയിപ്പിച്ചിരിക്കുന്ന മാനുവറിംഗ് ഹൈപ്പർസോണിക് മിസൈലിന്റെ പരമാവധി വേഗത മാക് നയൻ ആണ്. അതായത് ശബ്ദത്തിനേക്കാൾ ഒൻപത് മടങ്ങ് വരെ വേഗത കൂടുതൽ. ഇത്രയും വേഗതയിൽ പോകുന്ന ഒരു മിസൈൽ അതിന്റെ ദിശയിൽ മാറ്റങ്ങൾ വരുത്തുക കൂടി ചെയ്യുമ്പോൾ അതിനെ കൃത്യമായി ജഡ്ജ് ചെയ്യാൻ നിലവിലുള്ള എയർ defence സിസ്റ്റത്തിന്റെ റഡാറുകൾക്ക് കഴിയാതെ വരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കൽ തൊടുത്തുവിട്ട് കഴിഞ്ഞാൽ ഇവ ലക്ഷ്യത്തിലെത്തും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതുകൊണ്ടാണ് ഈ മിസൈലുകളെ നിലവിലുള്ള ലോക defence സിസ്റ്റങ്ങളെ തകിടം മറിക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനമായി വാഴ്ത്തപ്പെടുന്നത്. എങ്കിലും നിലവിൽ മറ്റു പല രാജ്യങ്ങളും ഇത്തരം മാനുവറിംഗ് മിസൈലുകളെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഭാവിയിലെങ്കിലും ഇതിനെ തടയാൻ കഴിയുന്ന ഒരു എയർ defence സിസ്റ്റം നിലവിൽ വന്നുകൂടെ എന്ന ഒരു ചോദ്യം ഉന്നയിക്കപ്പെട്ടേക്കാം. ശരിയാണ്, ഭാവിയിൽ അങ്ങനെ ഒരു സംവിധാനം വരിക തന്നെ ചെയ്യും. പക്ഷേ നിലവിൽ അങ്ങനെ ഒരു സംവിധാനമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇത്തരം മാനുവറിംഗ് മിസൈലുകൾ സ്വന്തമായുള്ള രാജ്യങ്ങൾ ഈ മേഖലയിൽ ആധിപത്യം പുലർത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഇന്ത്യയും ആ വിഭാഗത്തിൽ എത്തിയിരിക്കുന്നു എന്നത് ശരിക്കും അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. ഒഡീഷയുടെ തീരത്തുള്ള ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ പേരിലുള്ള ദ്വീപിൽ വെച്ചാണ് ഈ പരീക്ഷണം നടത്തിയിരിക്കുന്നത്.
ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ defence മിനിസ്റ്റർ രാജ്നാഥ് സിംഗ് തന്റെ ഒഫീഷ്യൽ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ പരീക്ഷണത്തിനിടയിൽ ഈ മിസൈലുകളുടെ വിവിധ സ്റ്റേജുകളിലുള്ള മാനുവറിംഗ് കപ്പാസിറ്റി പരീക്ഷിച്ച് വിജയിച്ചിരിക്കുന്നു എന്ന കാര്യവും പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഹൈപ്പർസോണിക് മിസൈൽ ഉണ്ടാക്കുക എന്നുള്ളതല്ല കാര്യം. കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽക്കു തന്നെ ലോകത്ത് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. പക്ഷേ ഈ മാനുവറിംഗ് ടെക്നോളജി കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു മിക്ക ലോകരാജ്യങ്ങളുടെയും ഏറ്റവും വലിയ വെല്ലുവിളി. അവിടെയാണ് ഇന്ത്യ വിജയിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വിജയത്തെ ഇന്ത്യയുടെ ഒരു നാഴികക്കല്ലായി വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇതുമാത്രമല്ല, ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളെ ഇത് ഭയപ്പെടുത്തും എന്ന കാര്യത്തിലും തർക്കമില്ല. പ്രത്യേകിച്ചും ചൈന, പാകിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളെ. ഭാവിയിൽ ഒരു ന്യൂക്ലിയർ വാർ വന്നാലും ശത്രു രാജ്യങ്ങളെ ഭയപ്പെടുത്തി നിർത്താൻ ഇത്തരം ആയുധങ്ങൾ വളരെ അനിവാര്യമാണ്. റഷ്യയുടെ പക്കൽ അവാൻ ഗാർഡ് എന്ന പേരിലുള്ള ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ഉണ്ട്. അവയുടെ മാക്സ് സ്പീഡ് എത്രയാണെന്നറിയാമോ? ഇരുപത്തിയേഴ്. അതായത് ശബ്ദത്തേക്കാൾ ഇരുപത്തിയേഴ് മടങ്ങ് വേഗതയിൽ പോകാൻ കഴിയുന്നതാണ് റഷ്യയുടെ ഈ മിസൈൽ. അടുത്തത് കിൻസാൾ. ഇതിന്റെ പരമാവധി സ്പീഡ് മാക് ടെൻ ആണ്. അടുത്തത് സിർക്കോൺ എന്ന ഷിപ്പ് ലോഞ്ച്ഡ് ക്രൂയിസ് മിസൈൽ. ഇത് മാക് നയൻ സ്പീഡിൽ പോകുമെന്നും പറയപ്പെടുന്നു. ഇനി ചൈനയുടെ പക്കലുള്ള ഹൈപ്പർസോണിക് മിസൈലുകളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ D F Z F glide vehicle, അതിന്റെ സ്പീഡ് മാക് ടെൻ. അടുത്തത് Y J twenty one ship launched hypersonic missile. പിന്നെ Starry Sky two scramjet powered prototype. ഇത് ഒരു പ്രോട്ടോടൈപ്പ് മാത്രമാണ്, ഇനിയും ഡെവലപ്പ് ചെയ്തിട്ടില്ല. ഇനി അമേരിക്കയുടെ പക്കലുള്ള ഹൈപ്പർസോണിക് മിസൈലുകളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ eighteen three A A R R W air launched missile. ഇത് അഡ്വാൻസ്ഡ് ടെസ്റ്റിംഗിൽ ഇരിക്കുന്നതേയുള്ളൂ, പൂർത്തിയായിട്ടില്ല. അടുത്തത് C H G B hypersonic glide vehicle platform. അതും തയ്യാറാവുന്നതേയുള്ളൂ, പൂർത്തിയായിട്ടില്ല. അടുത്ത H A W C scramjet powered cruise missile ആയാലും L R H W land based hypersonic weapon ആയാലും പൂർത്തിയായിരിക്കുകയാണെങ്കിലും അതിന്റെ മോഡേണൈസേഷൻ ഇപ്പോഴും നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇനി ഇന്ത്യയുടെ ഹൈപ്പർസോണിക് മിസൈലുകളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ബ്രഹ്മോസ് ടു ഒരു ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. അതിന്റെ വേഗത മാക് സെവൻ. പക്ഷേ ഇത് ഇന്ത്യ മാത്രമായിട്ട് നിർമ്മിച്ചതല്ല, ഇന്ത്യ റഷ്യയുടെ സഹായത്തോടെ ചെയ്ത ഒരു മിസൈലാണ്. അടുത്തത് H S T D V scramjet powered glider vehicle. ഇതും ഒന്ന് രണ്ട് വർഷത്തിന് മുമ്പ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച് വിജയിച്ചതാണ്. അതുപോലെ നോർത്ത് കൊറിയയുടെ ഹാസോങ് എന്ന ഹൈപ്പർസോണിക് മിസൈൽ, ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ടെസ്റ്റ് ചെയ്യപ്പെട്ടത്. അതുപോലെ ഫ്രാൻസ്, ജപ്പാൻ തുടങ്ങിയ പല രാജ്യങ്ങൾ. പക്ഷേ ഇതിൽ പലതും ടെസ്റ്റിംഗ് ഫേസിലാണെന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പക്ഷേ ഈ രാജ്യങ്ങളെയെല്ലാം മറികടന്നാണ് ഇന്ത്യയുടെ Defence Research and Development Organisation എന്ന ഡി ആർ ഡി ഒ ഈ പുതിയ മാനുവറിംഗ് hypersonic missile നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളത് ലോകം മറ്റൊരു ലോകമഹായുദ്ധത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കാരണം ഇത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമായിരുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഡി ആർ ഡി ഒയുടെ ഈ നേട്ടത്തിനെ ഇന്ത്യയുടെ ചരിത്രത്തിലെ വളരെ നിർണായകമായ ഒരു നാഴികക്കല്ലായി വാഴ്ത്തപ്പെടുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യൂ. ഇതുപോലുള്ള മറ്റൊരു അറിവുമായി വീണ്ടും കാണാം. നന്ദി.